സംസ്ഥാനത്ത് എലിപ്പനി ബാധിതരുടെ എണ്ണത്തിൽ വർധന. 11 മാസത്തിനിടെ സംസ്ഥാനത്ത് 5,000-ലധികം രോഗബാധിതരെന്നാണ് റിപ്പോർട്ടുകൾ. 356 പേർ എലിപ്പനി ബാധിച്ചു മരിച്ചു. ആശങ്കപ്പെടുത്തുന്ന സാഹചര്യത്തിലും ആരോഗ്യവകുപ്പ് നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന വിമർശനം ശക്തമാവുകയാണ്.
ആരോഗ്യ കേരളം നമ്പർ 1 എന്ന് അവകാശപ്പെടുമ്പോൾ രോഗാവസ്ഥയുടെ ആശങ്കപ്പെടുത്തുന്ന കണക്കുകളാണ് പുറത്തുവരുന്നത്. എലിപ്പനി ബാധിതരുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വയറിളക്കം, നടുവേദന, കഠിനമായ പേശീവേദന തുടങ്ങിയവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. എലി, പൂച്ച, നായ, കന്നുകാലികൾ എന്നിവയുടെ മൂത്രത്തിലുള്ള ലെപ്റ്റോസ്പൈറോ ബാക്ടീരിയകളാണ് എലിപ്പനിക്ക് കാരണം. ഈ വർഷം മരിച്ച 386 പേരിൽ 27 പേർക്ക് മരണത്തിനു മുമ്പ് രോഗം സ്ഥിരീകരിച്ചിരുന്നു. 49 പേരുടെ മരണം എലിപ്പനി ലക്ഷണങ്ങളോട് കൂടിയാണ് എന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. മഴക്കാലപൂർവ്വ ശുചീകരണത്തിലും കൃത്യമായ മാലിന്യ സംസ്കരണത്തിനുമുള്ള അപാകതയാണ് എലിപ്പനി പടരുന്നതിന് കാരണമെന്നാണ് വിലയിരുത്തൽ. രോഗവ്യാപനം തടയുന്നതിന് ആരോഗ്യവകുപ്പിന് സാധിക്കുന്നില്ല എന്ന വിമർശനവും ശക്തമായി കഴിഞ്ഞു. ജനം, തിരുവനന്തപുരം.